അംബാനിയുടെ പണക്കൊതിയെ തള്ളിപ്പറഞ്ഞ് പരിഹസിച്ചവരും കുറ്റപ്പെടുത്തിയവരും BSNLലേക്ക് തിരികെ എത്തുന്നത് എന്തുകൊണ്ട്? കേന്ദ്ര സർക്കാർ പോലും എഴുതിത്തള്ളിയ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ അതിവേഗ വളർച്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് ഉയർത്തിയതോടെ രാജ്യത്തെ ഏറ്റവും വലിയ കൂടുവിട്ട് കൂടുമാറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്. അംബാനിയുടെ പണക്കൊതി BSNLന് നൽകിയത് പുതുജീവനം. റിലയൻസ് ജിയോ അടക്കമുള്ള ടെലികോം കമ്പനികൾ താരിഫ് ഉയർത്തിയത് BSNLന് സമ്മാനിച്ചത് വൻ നേട്ടമായിരുന്നു. കേരളത്തിൽ മാത്രം ഒരു മാസത്തിനിടെ BSNLന് വർദ്ധിച്ചത് 1 ലക്ഷത്തോളം ഉപഭോക്താക്കളാണ്. ജൂലൈയിൽ ആകെ ഉപഭോക്താക്കളുടെ എണ്ണം 90 ലക്ഷം കടന്നു കഴിഞ്ഞു. മുൻ മാസങ്ങളിൽ BSNL connection ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം രാജ്യത്ത് വളരെ കൂടുതലായിരുന്നു. രാജ്യത്താകമാനം 25 ലക്ഷം പുതിയ കണക്ഷനുകളും BSNL ലഭിച്ചിട്ടുണ്ടെന്ന് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് കേന്ദ്ര സർക്കാരിനെ വരെ ഞെട്ടിച്ചിട്ടുണ്ട്. BSNLൽ കൂടുതൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും പറയുന്നു. ഡേറ്റ, കോൾ എന്നിവയ്ക്ക് കുറഞ്ഞ നിരക്ക് പ്രഖ്യാപിച്ചതും ഇന്റർനെറ്റിന്റെ വേഗത വർദ്ധിപ്പിച്ചതും സാധാരണക്കാരെ BSNLനോട് വീണ്ടും അടുപ്പിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൂലൈ ആദ്യം റിലയൻസ് ജിയോ നിരക്ക് വർദ്ധിപ്പിക്കുകയും പിന്നാലെ എയർടെൽ, വോഡഫോൺ, ഐഡിയ എന്നിവയും നിരക്ക് കൂട്ടിയത് BSNLന് ഗുണകരമായി. 4G സേവനം BSNL ശക്തിപ്പെടുത്തിയതോടെ പോർട്ട് ചെയ്തു പോകുന്നവരുടെ എണ്ണം തടയാൻ സാധിച്ചുവെന്നാണ് BSNL അധികൃതർ പറയുന്നത്. മിക്ക ജില്ലകളിലും 50 വരെ ടവറുകൾ പുതുതായി BSNLന്റേതായി വന്നു കഴിഞ്ഞു. TCSുമായി 4G connectivity വർദ്ധിപ്പിക്കാനുള്ള കരാറിന്റെ ഭാഗമാണിത്. കുറഞ്ഞ വരുമാനമുള്ളവർക്കും സാധാരണക്കാരായ ഉപഭോക്താക്കൾക്കും ആകർഷകമായ റീചാർജ് പാക്കേജുകൾ BSNL offer ചെയ്യുന്നതാണ് നമ്പർ 1 സ്വകാര്യ ടെലികോം സേവനദാതാക്കളിൽ നിന്ന് പോർട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്കുകൾ 11 മുതൽ 24% വരെയായിരുന്നു ജൂലൈ ആദ്യവാരം ഉയർത്തിയത്. എന്നാൽ BSNL ഇപ്പോഴും പഴയ നിരക്കുകളിൽ തുടരുകയാണ്. എയർടെലിന്റെയും റിലയൻസിന്റെയും ഒരു വർഷത്തേക്കുള്ള ഡേറ്റാ പാക്കിന് 3599 രൂപയാകുമെങ്കിൽ BSNLന്റെ സമാന പാക്കിന് 2395 രൂപയുള്ളൂ. സമാനമായി 28 ദിവസത്തെ പാക്കേജിന് 189 മുതൽ 199 രൂപ വരെ മറ്റ് കമ്പനികൾക്ക് നൽകണമെങ്കിൽ BSNL ഉപഭോക്താക്കൾ 108 രൂപ മാത്രം മുടക്കിയാൽ മതി.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.